ഒന്ന് രണ്ട് വാക്കുകൾ. പ്രസംഗകരെന്ന നിലയിൽ നമുക്ക് യേശു ക്രിസ്തുവിനെ സൂക്ഷിച്ചു നോക്കാം. ലോകം കണ്ട നൂറ് പ്രസംഗങ്ങളുടെ ലിസ്റ്റ് എടുത്തപ്പോൾ അതിൽ ഒന്നാമനായിട്ട് യേശു ക്രിസ്തുവിനെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
Hallelujah.
ലോകം കീഴടക്കിയ നൂറ് പ്രസംഗങ്ങൾ എന്ന പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് യേശു ക്രിസ്തുവിന്റെ പർവ്വത പ്രസംഗമാണ്. യേശു ക്രിസ്തുവിന്റെ പ്രസംഗത്തിൽ രീതി ഉണ്ടായിരുന്നോ? ഉണ്ട്. മത്തായി സുവിശേഷം പതിമൂന്നാമത്തെ മുപ്പത്തഞ്ചാം വാക്യം, ജനിക്കുന്നതിന് മുമ്പേ അവൻ യെശയ്യാ പ്രവാചകൻ എഴുതി വെച്ചു, അവൻ ആമേൻ ആ ഉപമകളാൽ സംസാരിക്കും. ആമേൻ, ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ പ്രസംഗത്തിന്റെ ഒരു പ്രത്യേകത ഉപമകളാൽ സംസാരിച്ചു എന്നുള്ളതാണ്.
Amen.
ആമേൻ.
ലോകത്തിൽ മുഴുവൻ ഉജ്ജ്വല പ്രസംഗകർ ഉപമകളിൽ കൂടെ സഞ്ചരിക്കും. ദൈവത്തിന് സ്തോത്രം.
Amen.
ചില ആള് പറയാറില്ലേ, ആരും ഉറങ്ങരുത്. ആരെങ്കിലും ഉറങ്ങരുതെന്ന് പ്രസംഗിച്ചാൽ മൊത്തം പേര് ഉറങ്ങിക്കോളെന്നാ എനിക്ക് പറയാനുള്ളത്. ഉറങ്ങാനുള്ള ഉറക്കഗുളിക കൊടുത്തിട്ട് ഉറങ്ങരുതെന്ന് പറഞ്ഞാൽ ഒക്കുവോ? ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ആരും ശ്രദ്ധിക്കുകയില്ല. എന്താ ശ്രദ്ധിക്കാത്തതിന്റെ കാര്യം? ഉപമകൾ വേണം പ്രസംഗത്തിൽ. യേശു ക്രിസ്തുവിനെ വേണം കണ്ടുപിടിക്കാൻ. ഇവിടുത്തെ പല പ്രസംഗകരുണ്ട്, അവരെയല്ല കണ്ടുപിടിക്കേണ്ടത്, യേശു ക്രിസ്തുവിനെ കണ്ടുപിടിക്കണം. ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ എന്റെ മോളുമായി ബന്ധപ്പെട്ട ഒരു ഉപമയോടുകൂടി തുടങ്ങി. ഞാൻ യേശു ക്രിസ്തു എന്ന് പഠിച്ചതാ, അല്ലാതെ ഇവിടുത്തെ പ്രസംഗകരെ കണ്ടല്ല. ദൈവത്തിന് സ്തോത്രം. ഉപമകളാൽ പ്രസംഗിക്കുന്നത് യേശു ക്രിസ്തുവിന്റെ രീതിയായിരുന്നു.
Amen.
അങ്ങനെ ഉപമകളാൽ സംസാരിക്കുമ്പോൾ ജനങ്ങൾ ശ്രദ്ധിക്കും, ഉറങ്ങാതെ ഇരിക്കും. Praise the Lord.
ആമേൻ.
യേശു ക്രിസ്തുവിന്റെ ഉപമകളെ കുറിച്ച് പറയുന്നത് അർത്ഥമുള്ള സ്വർഗീയ കഥയെന്നാണ്.
ആമേൻ.
എന്താ ഉപമകളെ കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാമോ? അർത്ഥമുള്ള ഭൗമിക കഥ. സ്വർഗ ക്ഷമിക്കണം, സ്വർഗീയ അർത്ഥമുള്ള ഭൗമിക കഥ, അതാണ് ഉപമ. Praise the Lord. ആമേൻ, ആമേൻ. യേശു പ്രസംഗിക്കാൻ സമയത്ത് പർവ്വതത്തിൽ കയറി. യേശു ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുത്തു വന്നു. ശിഷ്യന്മാർ പിന്നിൽ വന്നു നിന്നു. യേശു ക്രിസ്തു ഇരുന്നു പ്രസംഗിക്കാൻ തുടങ്ങി. യേശു ക്രിസ്തുവിന്റെ പബ്ലിക് സ്പീച്ച് എന്നാ നമുക്ക് പ്രാർത്ഥിക്കാം. യേശു ക്രിസ്തു പറഞ്ഞോ? പറഞ്ഞോ? പബ്ലിക് പ്ലേസിൽ പ്രാർത്ഥിച്ചു തുടങ്ങാൻ പാടില്ല, ബോധം വേണം. ചേട്ടൻ പറയുന്നത് ആത്മീയ ശുശ്രൂഷ, ആത്മീയ ശുശ്രൂഷ നടു റോഡിലോ? അത് ആത്മീയ ശുശ്രൂഷയല്ല, വെളിം പ്രസംഗം, പരസ്യയോഗ പ്രസംഗം ഒന്നും യേശു ക്രിസ്തു പ്രാർത്ഥിച്ചാരംഭിച്ചിട്ടില്ല.
Amen.
യേശുവിന്റെ ആമേൻ ശൈലിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
Amen.
എന്നിട്ട് പ്രാർത്ഥിച്ചപ്പോൾ തുടങ്ങും മുഴുവൻ പേരും നമ്മുടെ സ്ഥലം വിടും. നമ്മുടെ മതപരമായ ഒരു ചടങ്ങല്ല, ആളുകളെ പിരിച്ചുവിടാനുള്ള കണ്ണീർ വാര ഷെല്ലുകളായിട്ട് പെന്തക്കോസ്ത് രീതികൾ മാറരുത്. യേശു ക്രിസ്തുവിന്റെ എത്ര പ്രസംഗം ഇതിനകത്തുണ്ട്? പൗലോസിന്റെ എത്ര പ്രസംഗം ഇതിനകത്തുണ്ട്? പത്രോസിന്റെ എത്ര പ്രസംഗം പുസ്തകത്തിലുണ്ട്? എത്ര എണ്ണം പ്രാർത്ഥിച്ച് ആരംഭിച്ചു? കണ്ടുപഠിക്കണം, യേശു ക്രിസ്തുവിനെ കണ്ടുപഠിക്കണം. പ്രാർത്ഥന ദൈവമായിട്ട് സംസാരിക്കുന്നതാണ്, അല്ല പബ്ലിക് പ്ലേസിൽ നിന്ന് അപഹാസ്യരാകുന്നതല്ല പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥന കുറച്ച് പ്രസംഗം കുറച്ചുപേര് കേട്ട് നിന്നോ, അച്ചടക്കത്തോടെ കേട്ട് നിന്നോ പ്രാർത്ഥിക്കാം.
സ്തോത്രം, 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 സ്തോത്രം.
ചെരുപ്പ് ഊരിടണം.
ആ, കേട്ടോ, ചെരുപ്പൂരി തറയിലിടണം, അല്ലെങ്കിൽ റോഡിൽ നിന്ന് പ്രാർത്ഥിക്കരുത് കേട്ടോ. ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ സ്ഥലമാണ്, ദൈവ സാന്നിധ്യം അവിടെ ഉണ്ട്. ആ ചെരുപ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അവിടെ പ്രാർത്ഥിക്കണ്ട.
ആമേൻ.
സ്തോത്രം. നീ കർത്താവിനെ കണ്ടുപഠിച്ചോണം. ക്രൈസ്തവം കർത്താവിലാണ് സകല പാഠങ്ങളും ഉള്ളത്, എല്ലാ രീതികളും കർത്താവിലാണുള്ളത്. സമർപ്പണത്തോടെ ചില ആളുകൾ നിൽക്കുന്നെങ്കിൽ അവസാനം ഒന്ന് പ്രാർത്ഥിച്ചാൽ ദോഷമില്ല. ദൈവത്തിന് സ്തോത്രം. കർത്താവ് ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. മസാലയില്ലാത്ത കറി വെക്കുന്ന ആളല്ലായിരുന്നു. കർത്താവിന്റെ പ്രസംഗത്തിൽ പ്രകൃതി അപ്പാടെ ഒഴുകിയിറങ്ങി. കർത്താവ് നസ്രത്തിൽ നിന്ന് വടക്കോട്ട് നോക്കുമ്പോൾ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഹെർമോൻ പർവ്വതമാണ് കാണുന്നത്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
യേശു ക്രിസ്തു വരുന്നതിന് മുമ്പ് ആ സ്ഥലം നല്ലതല്ലായിരുന്നു. യേശു ക്രിസ്തുവിന്റെ പാദങ്ങൾ സ്പർശിച്ചതോടുകൂടെ ആ സ്ഥലം ഉല്ലാസവും ആമേൻ സൗന്ദര്യവും പൂന്തോട്ടങ്ങളും അവിടെ ഉണ്ടായി. ദൈവത്തിന്റെ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവ് നസ്രത്തിൽ നിന്ന് പടിഞ്ഞാറോട്ട് നോക്കുമ്പോൾ കർമ്മേൽ പർവ്വതവും അതിന്റെ അപ്പുറത്ത് അലയടിക്കുന്ന മധ്യധരണി ആഴിയും കാണുമായിരുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
ദൈവത്തിന്റെ സ്തോത്രം.